ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കുമ്പളപ്പായാലോ. ചക്കക്കാലൊക്കെ ആയി കഴിഞ്ഞാൽ അമ്മ ഉണ്ടാക്കി തരുന്ന 4 മണി പലഹാരമാണ് കേട്ടോ കുമ്പളപ്പം. അപ്പോൾ ഇന്ന് അതന്നെ ആവട്ടെ വീഡിയോ എന്ന് വിചാരിച്ചു. അപ്പോൾ ചക്ക വരട്ടിയത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് പച്ചരി കുതിർത്തതും ചക്ക വരട്ടിയതും ശർക്കര പാവും ചേർത്തിട്ട് ആ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടുണ്ട് അരച്ചെടുക്കണം കേട്ടോ. ആ മാവിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്തും ചേർത്തിട്ട് കുറച്ച് സമയം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെ മാറ്റി വെച്ചിട്ടുള്ള മാവിലേക്ക് നമ്മൾ ഉണ്ടാക്കുന്നതിന് മുന്നേ കുറച്ചുകൂടി ചക്ക വരട്ടിയത് കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ ഉണ്ടാക്കാനായിട്ട്. അതിന് ശേഷം നമുക്ക് ഇതുപോലെ പ്ലാവിന്റെ ഇലയിലോ വാഴയുടെ ഇലയിലോ കുമ്പിളാക്കിയിട്ട് നമുക്കതിൽ മാവ് ഒഴിച്ചിട്ട് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ആവി കയറ്റിയെടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കുമ്പിളപ്പം നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. അപ്പം നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ ചൂട് ചായയുടെ കൂടെ കഴിക്കാനായിട്ട് വളരെ സ്വാദാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസുമായി നമുക്ക് വീണ്ടും കാണാം വില്ലേജ് ടോപ്പ് കുക്കിങ്ങിലൂടെ. ബൈ.